അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്യക്തിപരമായ പല സംഭാഷണങ്ങളും അതിലെ ചില ശകലങ്ങൾ നമ്മുടെ മനസ്സിൽ പിന്നെയും പിന്നെയും ബാക്കി നിൽക്കും. പ്രവാസ ലോകത്തൊരു സ്ഥലത്ത് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അവൻ്റെ പഴയ പേര് സൈക്കിൾ ജാക്സൺ എന്നായിരുന്നു. ഒരു ബർമുടിയിട്ട് ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് അങ്ങനെ ചില ഒന്ന് രണ്ട് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഒരു അങ്ങനെ ഒരു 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 കഥയായി അങ്ങനെ അങ്ങനെ ഒരു ഒരു കളറാക്കി അങ്ങനെ വൈബാക്കി അങ്ങനെ നടന്നിരുന്ന ഒരാൾ. പക്ഷേ ജീവിതത്തിലൊരു പ്രത്യേക നിമിഷത്തിൽ അയാൾക്ക് വലിയ തിരിച്ചറിവുകളുണ്ടായി. തിരിച്ചറിവുകളുണ്ടായപ്പോൾ തൻ്റെ പഴയ ജീവിതത്തിലെ ആ ഭാഗമൊക്കെ അയാൾ വിട്ടു. പലപ്പോഴും ഇത് പറയുമ്പോൾ ഇപ്പോഴും അത്തരമൊരു ജീവിതം തുടരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറു പുഞ്ചിരിയോ ഒരു പുച്ഛമോ ആയിരിക്കും മുഖത്ത്. എയർ കണ്ടീഷൻ എന്ന അവസ്ഥ അറിയാത്ത ഒരാൾ, AC എന്നൊരവസ്ഥ അറിയാത്ത ഒരാൾ, അയാളിങ്ങനെ വെയിലത്തുകൂടെ പൊരുവെയിലത്തൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ നമ്മളയാളിങ്ങനെ വിളിക്കുന്നു, വരൂ ഇവിടെ ഇരിക്കൂ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഈ ജനലൊക്കെ കൊട്ടിയടച്ച് ഒരു സുഷിരം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത്, കാറ്റ് കിടക്കാത്തൊരു സ്ഥലത്ത് എങ്ങനെ ഇരിക്കാനാണ്? അല്ല, അതിന് എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ത് എയർ കണ്ടീഷൻ? ഇതാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ മധുരം ഉൾക്കൊണ്ടവരും ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. വിശ്വാസത്തിൻ്റെ മധുരം ഉൾക്കൊണ്ട ആളുകൾക്ക് അവരുടെ വേഷത്തിലും അവരുടെ രൂപത്തിലും അവരുടെ പിന്നെ വീട്ടിലും ഒക്കെ ഒരുപാട് ഒരുപക്ഷെ പുറമോടികളൊന്നും ഉണ്ടാകില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരവസ്ഥ കിട്ടാനുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സംതൃപ്തി ലഭിക്കാനുണ്ട്. ഒരുപക്ഷെ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പഴയ ലക്ഷങ്ങൾ ട്രാൻസാക്ഷൻ നടത്തിയിരുന്ന വ്യക്തി ആയിരങ്ങളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടാകും. അയാളുടെ വിഭവസമൃദ്ധമായ മേശയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ടാകും. അയാളുടെ ഏറ്റവും പോസ്റ്റ് മോഡേൺ കാറുകൾ മാറിയിട്ടുണ്ടാകും. ഫാൻസി കാറുകൾക്ക് പകരം ഒരു ഓൾട്ടോയിലേക്ക് അയാൾ മാറിയിട്ടുണ്ടാകും. പക്ഷേ അവിടെ അയാൾ അനുഭവിക്കുന്ന സംതൃപ്തി എന്നത് നിർവചനങ്ങൾക്കപ്പുറത്താണ്. Wisdom Youth Kerala യൂത്ത് കോൺഫറൻസിലൂടെ യുവത്വത്തോട് ഉറക്കെ, വളരെ ഉറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്തരമൊരു മനഃശാന്തിയുടെ, സംതൃപ്തിയുടെ ഒരു നിറഞ്ഞ ജീവിതത്തിൻ്റെ ചുറ്റുമുള്ളവരുടെ പുഞ്ചിരി കണ്ട് അവർക്കാശ്വാസം പകർന്ന് ഒരു തണൽമരമായി ജീവിക്കുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ 18 മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകളെ നമ്മൾ കോൺഫറൻസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. കോൺഫറൻസ് ഇൻഷാ അല്ലാ നാളെ ആരംഭിക്കുകയാണ്. കോൺഫറൻസ് ഇൻഷാ അല്ലാ അതിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ്. അപ്പോൾ നിങ്ങളുടെ ശ്രമഫലമായി ഒരു വ്യക്തിയെയാണ് നിങ്ങൾക്ക് ശ്രമിക്കാൻ പറ്റുന്നതെങ്കിൽ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ വിളിക്കുക, വിളിച്ചിട്ടെത്താൻ വേണ്ടി പറയാം. പരമാവധി സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഒരു ദിവസം, ആയുസ്സിലൊരു ദിവസം ഒരിത്തിരി പരിമിതികൾക്കിടയിലാണെങ്കിലും കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഓഹരി ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എല്ലാവർക്കും സദഖ കൊടുക്കാൻ കഴിയും, സംഭാവന കൊടുക്കാൻ കഴിയും. കാരണം ഒരു രൂപയും ഒരു സംഖ്യയാണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും പൂർണ്ണമായ ഇടപെടലുകൾ, സഹകരണങ്ങൾ ഒക്കെ ഈ ഒരു അവസാന മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعة.